പശു മുതൽ ബ്രാഹ്മണൻ വരെ ഒരുപാട് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. പശു മുതൽ ബ്രാഹ്മണൻ വരെ എന്ന് പറയുന്നത് പശുവിനും ബ്രാഹ്മണനും മാത്രം പരിഗണന കൊടുക്കുന്ന ഒരു മതമെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ ഈ അടുത്ത കാലത്ത് പറഞ്ഞത്. ബ്രാഹ്മണനും പശുവും മാത്രമേ ഉള്ളൂ, അതിനിടയ്ക്കുള്ള മറ്റ് ജനങ്ങളുണ്ടല്ലോ, ബ്രാഹ്മണനല്ലാത്തവർ, അവരാരും മനുഷ്യരല്ല, അവർക്ക് പശുവിനുള്ള പരിഗണന പോലും ഇല്ല എന്ന് പറയുന്നത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പശു എന്ന് പറഞ്ഞാൽ ഇവർ കാണുന്നത് നാല് കാലും ഒരു വാലും രണ്ട് കൊമ്പും, നമ്മൾ പ്രസവത്തിന് ശേഷം കറന്നാൽ വെളുത്ത പാല് കിട്ടുകയും ചെയ്യുന്ന ഒരു ജന്തുവാണ് പശു എന്ന് കരുതുന്നതുകൊണ്ടാണ്. പക്ഷെ വേദത്തിൽ നമ്മൾ പറയുന്ന പശു, നമ്മൾ പശു മുതൽ ബ്രാഹ്മണൻ വരെ എന്ന് ഹിന്ദു മതം പറയുന്ന, സനാതനം പറയുന്ന പശു സകല ജീവജാലങ്ങളുമാണ്. ഈ ഭൂമിയിലുള്ള ഏറ്റവും ചെറിയ ജീവജാലം മുതൽ ഏറ്റവും വലിയ നീലത്തിമിംഗലം വരെയുള്ള ഒരു വർഗത്തെയാണ് പശു എന്ന് പറയുന്നത്. ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളുമാണ് പശു എന്ന രണ്ടക്ഷരം കൊണ്ട് വിവക്ഷിച്ചിരിക്കുന്നത്. ഇനി ബ്രാഹ്മണനോ? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം നേടിയവനാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ? ചിലർ എന്നോട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതൊന്നും പറയണ്ട, നിങ്ങളുടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചാതുർവർണ്യം നാല് ജാതികൾ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൃഷ്ണനാണ് ഏറ്റവും വലിയ ജാതിവാദി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് പറയുമ്പോൾ നമ്മൾ ഹിന്ദുക്കളായ ആളുകൾ ചൂളിപ്പോകും. കാരണം നമ്മളും കേട്ടിട്ടുണ്ട് ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ അടുത്ത വരി നമുക്കറിയില്ല, അടുത്ത വരി നമുക്കറിയില്ല. ഈ പറയുന്ന നമ്മളെ വിമർശിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചാതുർവർണ്യം ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ചൂളിപ്പോകുന്ന നമുക്കറിയില്ല അടുത്ത വരി എന്താണ്. ഗുണകർമ്മ വിഭാഗശ. എങ്ങനെ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ചാതുർവർണ്യം നാല് ജാതികൾ ഞാൻ ഉണ്ടാക്കിയെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ എന്താ? ഗുണം, കർമ്മം, അവനവൻ ചെയ്യുന്ന തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ. അതായത് ഒരു ബ്രഹ്മജ്ഞാനം നേടിയ ഒരാൾ ചെയ്യുന്ന കൃത്യം ബ്രാഹ്മണ്യമാണ്. എന്നാൽ ഒരു ബ്രാഹ്മണന്റെ മകൻ പട്ടാളത്തിൽ ചേർന്നാൽ അവൻ ബ്രാഹ്മണനല്ല, അവൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ മകൻ കച്ചവടം നടത്തിയാൽ അവൻ വൈശ്യനാണ്. ഇങ്ങനെയാണ് നമ്മൾ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒറ്റ വരി മാത്രം പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കും. നമുക്ക് അടുത്ത വരി, ഷാജഹാൻ പറഞ്ഞ പോലെ ഹിന്ദുക്കളായ നമുക്ക് അടുത്ത വരി അറിയില്ല. അതുകൊണ്ട് നമുക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ ചൂളിപ്പോകും. ഓ, എന്തൊരു കഷ്ടമാണ്, ഭഗവാൻ കൃഷ്ണൻ ഇത്ര പോക്കൃത്തരയൊക്കെ പറഞ്ഞോ, അത് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ എന്ന് നമ്മൾ ചൂളിപ്പോകും. കാരണം നമ്മൾ നമ്മുടെ ധർമ്മം പഠിക്കുന്നില്ല, നമ്മുടെ ചരിത്രം പഠിക്കുന്നില്ല, നമ്മുടെ വേദം പഠിക്കുന്നില്ല, നമ്മുടെ ഇതിഹാസം പഠിക്കുന്നില്ല, നമ്മുടെ ഉപനിഷത്ത് കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇത് ഈ സമൂഹം, ഹിന്ദു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ നിർഭാഗ്യമാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.